ഹായ്, ഞാൻ അമ്പിളി. പാരൻറ്റിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ പാരൻസ് എന്താണ്, ഇന്നത്തെ പാരൻസിന് അത് നല്ല രീതിയിൽ ചെയ്യണം എന്ന് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്തിരുന്നു ചെയ്തിരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്നിരുന്നാൽ പോലും അതിന് വേറൊരു അങ്ങനെ പ്രത്യേകിച്ചൊരു തയ്യാറെടുപ്പുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മുതിർന്നവർ പറയും, അത് തന്നെ അവരനുസരിക്കും. ആ ഒരു രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു പാറ്റേണായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെയൊക്കെ ഒരു തലമുറയായി കഴിഞ്ഞപ്പിനും കുറച്ചുകൂടി അതിനെ അഡ്വാൻസ്ഡായിട്ട് കാണാനും കുറച്ചുകൂടെ നല്ല രീതിയിൽ അത് മെച്ചപ്പെടുത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പാരൻസാണ് ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ നമ്മൾ കണ്ട് വളർന്നതും നമ്മൾ അനുഭവിച്ച് വളർന്നു പോയ ചില കാര്യങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് കയറി വരികയും ചെയ്യും. കാരണം സ്ട്രെസ്സുകളും കാര്യങ്ങളും കൂടുതലുള്ള ഒരു ലോകത്താണ് നമ്മൾ തന്നെ ജീവിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു ആദ്യം തൊട്ട് തന്നെ അതുമായിട്ട് ഒരു സ്ലേവ് എന്നും ഒരു അടിമയായിട്ട് തന്നെ വരും. അവർക്ക് ആ വേറൊരു ലോകത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളെക്കുറിച്ചോ ബോധമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളും ഏകദേശം ഒരു ആ പാറ്റേണിൽ പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പിന്നീട് അതിൽ വേറെ പുനർചിന്തനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടെ എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ചെയ്യുന്നതിൻ്റെ പ്രഷറുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് നല്ല രീതിയിൽ പോകണം എന്ന ഒരു ആഗ്രഹവുമുണ്ട്. ഇന്നത്തേക്കാളും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതിലും ചെയ്യുന്നതിലും ഒക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ബാക്കി കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഇച്ചിരി കുറവുകൾ, അതായത് നമ്മൾ കുട്ടിക്കാലത്ത് എന്താണ് ഭക്ഷണങ്ങളാണേലും കാര്യങ്ങളാണേലും നമ്മുടെ വീട്ടിൽ നിന്ന് വെക്കുന്നതും കഴിക്കുന്നതും ഒക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് സമയക്കുറവ് കൊണ്ടാണെങ്കിൽ പോലും നമ്മൾ കൂടുതലും ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം പുറത്തു നിന്ന് കുട്ടിക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയും നമ്മുടെ ആ ഒരു സമയക്കുറവ് കൊണ്ട് നമ്മുടെ ഇഷ്ടക്കൂടുതൽ കൊണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. ബാക്കി സമയം കിട്ടുന്നതിനനുസരിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്തും അവർക്ക് ആ ഒരു രീതിയിൽ ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള ആ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളും കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ചകൾ കാര്യങ്ങൾ ഈ പൈസ ഉണ്ടാക്കുന്നതിനോടൊപ്പം സൗകര്യങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം ചില മൂല്യങ്ങളും കൂടെ കൊടുക്കാനായിട്ട് നമ്മൾ മറന്നു പോകരുത്. വീട്ടിൽ ഒന്നിച്ചിരിക്കുന്നതിൻ്റെയും അവരോട് സംസാരിക്കുന്നതിൻ്റെയും എല്ലാത്തിനും ഒരു സമയം ബാലൻസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അല്ലാതെ എല്ലാം കൂടെ ഒരുമാതിരി പരത്തിക്കൂട്ടി ആകെ ഒന്നിനും ഒരു ടൈമില്ലാതെ നമുക്കും ദേഷ്യം അവരോടും ദേഷ്യം, അവർക്ക് ചെയ്തു കൊടുക്കുന്നതിന് ഈ പറയുന്ന പോലെ തന്നെ കണക്ക് നമ്മളും പറയുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നു, ചെയ്യുന്നു. ഇന്നത്തെ ലോകം അതാണല്ലോ. അന്നത്തെ ലോകത്ത് കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, വണ്ടി സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. നമ്മുടെ പാരൻസിനേക്കാളും നല്ലതായ രീതിയിലല്ലേ അവർ നമ്മളെ വളർത്തിയിരിക്കുന്നത്. ഏ അതിൽ എക്സംഷൻ കേസുകളില്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാൽ പോലും എല്ലാ കാലത്തും എല്ലാ രീതിയിലുള്ള ആൾക്കാരുകളും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും ഓരോ തലമുറ കഴിയും തോറും ബെറ്ററായിട്ട് ബെറ്ററായിട്ടാണ് ലൈഫ് സ്റ്റൈലുകൾ വന്നുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞതുപോലെ മാത്രമേ നമ്മളും വരുത്തിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അതിനൊരു കണക്ക് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കുട്ടികളോട് കണക്കുകൾ പറയേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് വേണ്ടത് എന്താണെന്നുള്ളത്, അതായത് കുട്ടികളായിരിക്കുമ്പോൾ അവർക്കറിയില്ല അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത്. ഇന്ന് നമ്മൾ നല്ല ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെ വില കൂടിയ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അതൊക്കെ നമ്മളാണ് ആദ്യം അവരെ ശീലിപ്പിച്ചത്. നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുന്നത്, നമ്മളാണ് അത് അവരെ ആദ്യം ആദ്യം ശീലിപ്പിച്ചത്. അത് ശീലിപ്പിച്ച് അവർക്കതൊരു പ്രായമാകുന്നവരെ മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം പെട്ടെന്നൊരു സാധനം ഇല്ല വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ അത് അവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മൾ പെട്ടെന്ന് ഈ നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ഒരു രീതിയിൽ അതിനൊക്കെ ഒരു കണക്ക് കേൾക്കുക അല്ലെങ്കിൽ അതിന് ഇത് പറയുക എന്ന് പറയുന്നത് ആ കുട്ടികളുടെ മനസ്സിൽ വരുന്ന ഒരു വ്യത്യാസവും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുക. നമ്മൾ ആ കാലങ്ങൾ കടന്നു വന്നതാണ്. ആ രീതിയിൽ നമുക്കുണ്ടായ ചില ചില അനുഭവങ്ങളും കാര്യങ്ങളും മാറ്റി അല്ലെങ്കിൽ അത് അതിനേക്കാളും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലൊരു കണക്കുകളോ കാര്യങ്ങളോ വരാതെ അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കാതെ ചെയ്തിട്ട് അവരെ കുറ്റം പറയുന്ന ആ ഒരു രീതി നമ്മൾ മാറ്റി മാറ്റുക. കുട്ടികളെ കുറ്റം പറയുന്ന ഒരു രീതി മാറ്റിയതിന് ശേഷം അവർക്ക് വേണ്ടതെന്ത്, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നില്ല, ഒരു വാശി പിടിച്ചാൽ എന്തുകൊണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളത് അവർക്ക് സമാധാനമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കുക. ആ കുട്ടികളെ പോലെ തന്നെ ക്ഷമ നമ്മൾക്കും ഇപ്പം നശിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഒരു ക്ഷമയോ കാര്യങ്ങളോ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കും അവ അവരോട് അപ്പോഴത്തേക്കും എൻ്റെ കുട്ടികളല്ലേ അല്ലെങ്കിൽ ഞാനല്ലേ പാരൻ്റ് എന്നൊരു രീതിയിലുള്ള ഒരു അധികാരം കാണിക്കാനുള്ള ഒരു മനസ്സ് നമ്മളിലേക്ക് അറിയാതെ തന്നെ നമുക്ക് എത്തിച്ചേരുന്നുണ്ടത്. അത് നമ്മൾ അറിഞ്ഞാൽ പാരൻസ് അല്ലേന്ന് ചോദിക്കും, പാരൻസ് തന്നെയാണ്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് അവരുടെ ഒരു മാനസിക സ്ഥിതി ഇത്രയും വലുതായിട്ട് നമുക്ക് നമ്മുടെ കൺട്രോളുകളോ കാര്യങ്ങളോ മറ്റുള്ളവരുടെ ഇതോ ഒന്നും നമുക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പറ്റുന്നില്ല. അപ്പോൾ ആ കുട്ടികൾക്ക് എന്താണ്, അവർക്ക് ഒന്നും അറിയാൻ മേലാത്ത കുട്ടികളാണ് അല്ലേ? ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും പിന്നെ അവർ വന്ന് പറയുന്ന കംപ്ലയിൻസിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഏ അവർ പറയുന്നതാണ് ശരി എന്ന രീതിയിൽ തന്നെ ചിന്തിപ്പിക്കാതെ മറ്റുള്ള കുട്ടികളും എന്തുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് പറയേണ്ടി വന്നത്, ഇതേ കംപ്ലൈൻറ്റ് ആ കുട്ടിക്കും ഉണ്ടാവില്ലേ, അവരുടെ രീതിയിൽ നിന്ന് ചിന്തിക്കാനും വേണ്ടിയിട്ടും അവരെ ശ്രമിക്കുക. അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. കാരണം നമ്മൾ പറയുന്ന മാത്രമാണ് ആ കുട്ടി പറയുന്ന മാത്രം ശരി, അല്ലെങ്കിൽ ആ രീതിയിൽ മാത്രം ചിന്തിക്കാതെ എന്തുകൊണ്ടായിരിക്കാം അവൻ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ആ കുട്ടി എന്തുകൊണ്ടായിരിക്കാം നിന്നോട് അങ്ങനെ പ്രവർത്തിച്ചത് എന്നുള്ളത് മനസ്സിലാക്കിക്കാനും അവനെക്കൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്ന് ചിന്തിപ്പിക്കാനും എന്ത് കാര്യങ്ങളും അവൻ്റെ അഭിപ്രായങ്ങളും കൂടെ നമ്മളൊന്ന് തേടി അതിനനുസരിച്ച് അതിൽ ആ പറയുന്ന അഭിപ്രായങ്ങളിൽ നമുക്ക് യോജിക്കാൻ കഴിയില്ല എങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ളത് ആ കുട്ടിയെ ക്ലിയറായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ കുഞ്ഞിന് കാര്യങ്ങൾ മനസ്സിലാകും. അവർക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നും. ആ രീതിയിൽ വേണം. പിന്നെ ഒരു നാലഞ്ച് വയസ്സ് വരെ ആ കുട്ടിക്ക് അറ്റൻഷൻ കൊടുക്കുക. നമ്മളിപ്പോൾ എവിടെ പോയാലും, നമ്മൾ സ്റ്റേക്കേഷൻ പോകുന്നു, അല്ലെങ്കിൽ ഈവൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പോലും നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. കുട്ടി അതിലേ ഇതിലേ നടക്കും, കുട്ടിക്ക് ആരും സംസാരിക്കാനില്ല, അവർ അതിലേ ഇതിലേ നടക്കുന്നു. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പോൾ പതിനഞ്ച് വയസ്സായി എൻ്റെ മോൾക്ക്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഹോസ്പിറ്റലിലാണെങ്കിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും അത്യാവശ്യം ഞാൻ എൻ്റെ കുഞ്ഞിനോട് സംസാരിക്കുകയും അവൾക്കൊരു അറ്റൻഷനും കെയറും കൊടുക്കുകയും ഒക്കെ ചെയ്യും. അവളെ തന്നെ ഇരുത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവളിങ്ങനെ മിണ്ടാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥ ഞാൻ വരത്തില്ല. പക്ഷേ നമ്മുടെ കൂടെ വരുന്ന ചില പാരൻസും കാര്യങ്ങളും ഉണ്ടല്ലോ, അവർ ഫോൺ നോക്കുമായിരിക്കും. ചുമ്മാ ആവശ്യമില്ല, അത്യാവശ്യമുള്ള ഫോൺ കോൾസും കാര്യങ്ങളും ആണെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്യുക, പറയുക. ഇത് വയ്യാതെ അല്ലെങ്കിൽ എന്തിനേലും വേണ്ടിയിട്ടായിരിക്കില്ലേ ആശുപത്രി വരുന്നത്. അപ്പോൾ ആ കുഞ്ഞിനോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക. അവരോട് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു നാല് അഞ്ചാം ക്ലാസ്സിലെത്തുന്ന, എന്തിന് ഈവൻ യു പി സ്കൂൾ ഏഴ് വരെയുള്ള കുട്ടികളോട് നമ്മൾ നന്നായിട്ട് സംസാരിക്കുകയും അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ കേൾക്കുകയും അവരോട് ഓരോ ചെറിയ ചെറിയ കളികൾ കളിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അവർക്ക് എന്ത് സന്തോഷമായിരിക്കും എന്നറിയാമോ ആ ഒരു ചെറിയ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ തന്നെ കുട്ടികൾക്ക് നമ്മളോട് ഷെയർ ചെയ്യാനും പല കാര്യങ്ങളും നമ്മൾ അവർക്ക് വേണ്ടത് എന്ത് അല്ലെങ്കിൽ വേണ്ടാത്ത എന്തെന്നുള്ളത് അവർ നമ്മളോട് തന്നെ പറയും. നമ്മളോട് അവർ കോപ്പറേറ്റ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഒരു ആ സ്ഥാപനത്തിലെ ബോസാണ് എന്നുണ്ടെങ്കിൽ ആ തൊഴിലാളികളോട് നമ്മൾ ഒരു ബോസിൻ്റെ വലിയ ആ ബോസിൻ്റെ ആ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ, ആ കർക്കശങ്ങൾ കാര്യങ്ങൾ എല്ലാം നമുക്കുണ്ടായിരിക്കണം. അതേപോലെ തന്നെ അവരും ഒരു മനുഷ്യനാണ്. അവർ നമ്മളുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്ന് കരുതി നമ്മളുടെ അണ്ടറിലുള്ളവരല്ല. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കാര്യങ്ങൾ ഡിസിപ്ലിനായിട്ട് ചെയ്യാനുള്ള ആ ഒരു അത് നമ്മൾക്കുണ്ടാവണം, ലീഡർഷിപ്പ് നമുക്കുണ്ടാവണം എന്നല്ലാണ്ട് അവരോട് ഒരു കനിവില്ലാതെ അവരൊരു അവരോട് പരിഗണനയില്ലാതെ നമ്മൾ ചെയ്താൽ എന്താണ് എന്ന് പറഞ്ഞതുപോലെയാണ്. കുഞ്ഞ് വന്നു കഴിയുമ്പോൾ അവൻ്റെ അസുഖങ്ങൾ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ട് നടന്ന് അവിടെ എത്ര ഡിപ്പാർട്ട്മെൻറ്റുകൾ കാര്യം എന്തൊക്കെ കാര്യങ്ങൾ ഒരു സ്ഥലത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാനും കാര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ അവനെക്കൊണ്ട് തന്നെ ആ വായിപ്പിക്കുന്നത്, വായിക്കാറായ കുട്ടിയാണെങ്കിൽ ഓരോ ഇപ്പോഴെന്തായാലും എല്ലാ കുട്ടികൾക്കും ഇംഗ്ലീഷ് വായിക്കാനും അത്യാവശ്യം കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെക്കാളും അറിയാനും അവനെക്കൊണ്ട് തന്നെ മുൻകൈ എടുപ്പിച്ച് കൂടെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും അതിനെല്ലാത്തിനുമുള്ള ഒരു ഉത്സാഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവരോട്, കാരണം അവർ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ പൈസ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നതിലും അല്ല കാര്യം. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന അറ്റൻഷൻ കെയർ അതിൽ അതാണ് നമ്മളുടെ മൂല്യം. അല്ലെങ്കിൽ അതാണ് യഥാർത്ഥ ഒരു പേരൻറ്റിങ്, യഥാർത്ഥ ഒരു അച്ഛനമ്മ മക്കൾ എന്ന് പറയുന്ന എന്ന ഒരു ബോണ്ടിങ് നിലനിൽക്കുന്നത് അവിടെയാണ്. നമ്മൾ വേണ്ട സാധനങ്ങൾ കാര്യങ്ങൾ അതിൽ നമുക്ക് വിട്ടുവീഴ്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടും യാതൊരു കാര്യവും ഇല്ല. പിന്നെ നമ്മൾ ഇന്ന് വരുന്നതിനേക്കാളും അഡ്വാൻസ്ഡായിട്ടും അല്ലെങ്കിൽ കുറച്ചുകൂടെ ആ നാളത്തെ തല നാളത്തെ കാലത്തേക്ക് വളരേണ്ട കുട്ടികളാണ് അത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. അല്ലാതെ ഇന്നലത്തെ കാലത്തെ ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ അതൊരു കഥയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറയുകയും മനസ്സിലാക്കി അതിൽ വേണ്ട മൂല്യങ്ങളെ ഉൾക്കൊണ്ടും ഇല്ലാത്തവയെ മാറ്റി നിർത്തി മുമ്പോട്ട് പോകാനും അവരെ പഠിപ്പിക്കണം. അല്ലാതെ പഴയ കാര്യങ്ങൾ നമ്മൾ മുമ്പത്തെ കാലത്തങ്ങൾ നമ്മളും മുമ്പോട്ട് പോവുകയും പല കാര്യങ്ങളിലും നമ്മൾ തന്നെ ഇന്നലത്തെ കാര്യങ്ങളെല്ലാം മറന്ന് ആ ഒരു രീതിയിലേക്ക് നമ്മളോട് ജീവിക്കാൻ പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കാര്യം നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വലിയ വായിൽ പറയും എന്നല്ലാണ്ട് ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് കഴിയുമോ? എന്തുകൊണ്ടാണ് നമ്മൾ ആ കാലം ഇഷ്ടപ്പെടുന്നത്? നമ്മളുടെ പാരൻസ് നമ്മളെ നോക്കിയത് കൊണ്ടും നമ്മൾ കുട്ടികളായതുകൊണ്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അധികം അറിയാത്തത് കൊണ്ടാണ് നമ്മളത് നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ആ ഒരു രീതിയിൽ പാരൻസായിട്ട് ജീവിച്ചിരുന്നു എങ്കിൽ നമുക്കൊരിക്കലും അതൊരു നൊസ്റ്റാൾജിയ ആവുകയില്ല. കാരണം ഇന്നത്തെ കാലത്തെ നമ്മൾ ഇന്ന് നമ്മളിഷ്ടപ്പെടുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ്. ഇന്നത്തെ ആ ഒരു സ്ട്രെസ്സുള്ള ജീവിതത്തിൽ നിന്ന് നമുക്ക് ആ കുട്ടിക്കാലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു കെയറും അറ്റൻഷനും അല്ലെങ്കിൽ ആ ഒന്നും അറിയാൻ മേലാതെ നടന്നിരുന്ന ഒരു പ്രായത്തിലെത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളത് ചെല്ലാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും കാര്യങ്ങളും അധികാരങ്ങളും എല്ലാം ഉള്ള ഈ ഒരു സമയം നമ്മൾക്ക് എന്താ നൊസ്റ്റാൾജിയായിട്ട് തോന്നാത്തത്? അപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു രീതിയിൽ ആ ഒരു സന്തോഷങ്ങളും കാര്യങ്ങളും കുഞ്ഞിന് വേണ്ടി ആ ഒരു സമയവും അവരൊരു ഏഴ് എട്ട് ക്ലാസ് വരെ നമ്മുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ടും നമുക്ക് വേണ്ടിയിട്ടും ആ ഒരു നേരത്ത് നമുക്ക് നല്ല മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനും ഒക്കെ നമ്മൾ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നീട് ഒരിക്കലും അവർ നമ്മളെ വിട്ടു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യത്തിലും ചെയ്തിട്ട് പിന്നെ ഇമോഷണലി അവരെ പിടിച്ച് വലിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് കണക്ക് പറയാതിരിക്കുക. പിന്നെ എപ്പോഴും അവരുടെ കൂടെ ഒരു സമയം അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയം, സ്റ്റേക്കേഷൻസ് ഇതുപോലെയുള്ള എവിടെ പോകുന്ന സമയത്തും അവരെ കൂടുതൽ അവരോട് കൂടുതൽ സംസാരിക്കാനും അവരുടെ കൂടെ ചെറിയ ചെറിയ കളികളിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടത് അവരുടെ കാര്യങ്ങൾ കേൾക്കാനും ഒക്കെയുള്ളൊരു സമയം കൊടുക്കുക, നിങ്ങളെടുക്കുക. ആ ഒരു സമയമാണ്. അതാണ് നമുക്ക് നമ്മൾ പേരൻസ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം. അങ്ങനെ കൊടുത്ത് വളർത്തുന്ന കുട്ടികൾ ഒരിക്കലും വേറൊരു രീതിയിലേക്ക് പോവാനായിട്ട് അവർക്ക് കഴിയില്ല എന്നുള്ള കാര്യം അത് ഉറപ്പ് തന്നെയാണ്.